എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ജതിസ്വരം പഠിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ശങ്കരാഭരണ രാഗത്തിലുള്ള ഒരു ജതിസ്വരമാണ് നോക്കിയിരുന്നത്. ഇന്ന് മോഹന രാഗത്തിലുള്ള ജതിസ്വരമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ബേസിക്സ് പഠിച്ചു വരുന്നവർക്ക് പഠിക്കുന്ന പാഠമാണിത്. മോഹനം ഇരുപത്തി എട്ടാമത്തെ മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യരാഗമാണ്. മോഹനം ഒരു ഔഡവ രാഗമാണ്. ആരോഹണത്തിലും അവരോഹണത്തിലും അഞ്ച് സ്വരങ്ങൾ വീതമുള്ള രാഗമാണ്. കൂടാതെ ജതിസ്വരത്തിൻ്റെ സ്ട്രക്ചർ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. പല്ലവി കഴിഞ്ഞിട്ട് ചരണങ്ങൾ ആണ് ഇതിൻ്റെ സ്ട്രക്ചർ. മാത്രമല്ല സാഹിത്യവും ഉണ്ടാവില്ല ജതിസ്വരത്തിന്. നമുക്ക് മോഹനത്തിൻ്റെ ആരോഹണ അവരോഹണം പാടി നോക്കാം. സരി ഗ പ ദ സ സ ധ പ ഗ രി സ. ഷഡ്ജവും പഞ്ചമവും കൂടാതെ ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ചതുശ്രുതി ദൈവതം എന്നിവയാണ് ഇതിൻ്റെ സ്വരങ്ങൾ വരുന്നത്. ഇത് രണ്ട് കള ആദ്യ താളമാണ്. പാടി നോക്കാം. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി ഗ പ ദ പ the the സ സ ദ പ ദ പ ഗ രി സ രി ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. ഇങ്ങനെയാണ് പാടി നിർത്തുന്നത്. അതായത് ആദ്യം രണ്ട് താളവട്ടമുണ്ട് ഒരു പല്ലവി. പല്ലവി രണ്ട് താളവട്ടം ഫുള്ള് പാടിയിട്ട് പിന്നെ ആദ്യത്തെ ഒരു താളവട്ടം പാടി നിർത്തുന്നു. എന്നിട്ട് ചരണം പാടുന്നു. ഒന്നുകൂടെ പാടി നോക്കാം. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. ഒരു താളവട്ടമായി. ഒന്നുകൂടെ ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി ഗ പ ദ പ the the സ സ ധ പ ധ പ ഗ രി സ രി. രണ്ടാമത്തെ താളവട്ടം ഒന്നുകൂടെ നോക്കാം. ഗ പ ദ പ the the സ സ ധ പ ധ പ ഗ രി സ രി ഗ പ. അങ്ങനെ പോവും. ഒന്നുകൂടി പാടി നോക്കാം. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി ഗ പ ധ പ the the സ സ ധ പ ധ പ ഗ രി സ രി ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. ആദ്യം ഫുള്ളായിട്ട് പാടുന്നു, പിന്നെ ഒരു താളവട്ടം പാടി നിർത്തിയിട്ട് ചരണത്തിലേക്ക് പോകുന്നു. അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ചരണം നോക്കാം. ഫസ്റ്റ് ചരണം സിമ്പിളാണ്. ദാ പ ഗ രി ഗ പ ദ സ പ ദ ഗ പ പ ഗ രി സ രി. ഒന്നുകൂടെ ഒരു താളവട്ടമേ ഉള്ളൂ ഫസ്റ്റ് ചരണം. ദാ പ ഗ രി ഗ പ ദ സ പ ദ ഗ പ പ ഗ രി സ രി. എല്ലാ സ്വരങ്ങൾക്കും ഓരോരോ ദീർഘം വരുന്നു. ദാ പ ഗ രി ഗ പ ദ സ പ ദ ഗ പ പ ഗ രി സ രി. എൻഡിലെ രണ്ട് സ്വരത്തിന് മാത്രമേ ദീർഘം ഇല്ലാതെയുള്ളൂ. ബാക്കി എല്ലാത്തിനും ഓരോരോ ദീർഘം വന്നു. ഒരു ഒരടിക്ക് രണ്ട് സ്വരങ്ങൾ വെച്ച് വരും. ദാ ദായും ദീർഘവും. ദാ പ ഗ രി ദാ പ ഗ രി അങ്ങനെ വരും. ദാ പ ഗ രി ഗ പ ദ സ പ ദ ഗ പ പ ഗ രി സ രി ഗ പ. പല്ലവിയിലേക്ക് പോകും. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. അങ്ങനെ പല്ലവിയും ഫസ്റ്റ് ചരണവും കഴിഞ്ഞു. സെക്കൻഡ് ചരണം. ദാ പ ദ പ ഗ പ പ ഗ പ ഗ രി ഗ രി സ ദ സ രി. ഒരു താളവട്ടം കഴിഞ്ഞു. രണ്ട് വരി, രണ്ട് ലൈൻ, ഒരു താളവട്ടം കഴിഞ്ഞു. ഒന്നുകൂടെ ദാ പ ദ പ ഗ പ പ ഗ പ ഗ രി ഗ രി സ ദ സ രി ഗ രി പ ഗ ധ പ സ ധ പ ധ പ ഗ രി ഗ രി സ ധ പ ധ സ രി. സെക്കൻഡ് താളവട്ടം പാടി നോക്കാം. ഗ രി പ ഗ ധ പ സ ധ പ ധ പ ഗ രി ഗ രി സ ധ പ ധ സ രി. അത്രയുമാണ് സെക്കൻഡ് ചരണം വരുന്നത്. ഒന്നുകൂടെ ഫുള്ളായിട്ടൊന്ന് പാടി നോക്കാം. ധ പ ധ പ ഗ പ പ ഗ പ ഗ രി ഗ രി സ ധ സ രി ഗ രി പ ഗ ധ പ സ ധ പ ധ പ ഗ രി ഗ രി സ ധ പ ധ സ രി ഗ പ ഗ രി സ രി ഗ സ രി ധ സ രി. പല്ലവിയും രണ്ട് ചരണങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത മൂന്നാമത്തെ ചരണം. ഗ ധ പ ഗ പ ഗ രി ഗ രി രി ഗ രി സ രി സ ധ സ ധ പ പ. ഇത്രയുമാണ് ഒരു താളവട്ടം, ആദ്യത്തെ താളവട്ടം. ഒന്നുകൂടെ ധ ധ പ ഗ പ ഗ രി ഗ രി രി ഗ രി സ രി സ ധ സ ധ പ പ. അതതിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കിയാൽ എളുപ്പമാണ് പഠിക്കാൻ. ധ ധ പ ഗ പ ഗ രി ഗ രി രി ഗ രി സ രി സ ധ സ ധ പ പ. അത്രയാണ്. ഒന്നുകൂടെ ധ ധ പ ഗ പ ഗ രി ഗ രി രി ഗ രി സ രി സ ധ സ ധ പ പ ധ ധ ധ സ സ രി രി ഗ ഗ പ ധ സ ധ പ ഗ രി ഗ രി സ രി. സെക്കൻഡ് താളവട്ടം. ധ ധ ധ സ സ രി രി ഗ ഗ പ ധ സ ധ പ ഗ രി ഗ രി സ രി. ഒന്നുകൂടെ ഫുള്ളായിട്ട് പാടി നോക്കാം. ധ ധ പ ഗ പ ഗ രി ഗ രി രി ഗ രി സ രി സ ധ സ ധ പ പ ധ ധ ധ സ സ രി രി ഗ ഗ പ ധ സ ധ പ ഗ രി ഗ രി സ രി. ഒന്നുകൂടെ പാടി നോക്കാം. ധ ധ പ ഗ പ ഗ രി ഗ രി രി ഗരി സരി സ ധ സ ധ പ പ ധ ധ ധ സ സ രി രി ഗ ഗ പ ധ സ ധ പ ഗ രി ഗ രി സ രി ഗ പ ഗ രി സ രി ഗ സ രി ധ സ രി ഗ പ ധ പ ധ ധ സ സ ധ പ ധ പ ഗ രി സ രി ഗ പ ഗ രി സ രി ഗ സ രി ധ സ രി.
ഇത്രയുമാണ് ഈ മോഹന രാഗത്തിലുള്ള ജതിസ്വരം വരുന്നത്. സിമ്പിളാണ്. ഞാനിതിൻ്റെ നോട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു ക്ലാസ്സുമായിട്ട് കാണാം. Thank you.